കോടീശ്വരന്മാരും ലോക നേതാക്കളും വിറച്ചു നിൽക്കുന്ന ആ രഹസ്യങ്ങളുമായി എപ്സ്റ്റീൻ ഇന്നും എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിലോ? കേൾക്കുമ്പോൾ സിനിമാ കഥ പോലെ തോന്നാം. പക്ഷേ എപ്സ്റ്റീന്റെ മരണത്തിലെ ദുരൂഹതകൾ ഇന്നും ലോകത്തെ വേട്ടയാടുകയാണ്. താൻ കെട്ടിപ്പടുത്ത സാമ്രാജ്യവും രഹസ്യങ്ങളും സംരക്ഷിക്കാൻ അയാളെ കൊണ്ട് മരണം അഭിനയിപ്പിച്ചതാണെങ്കിലോ? സഹതടവുകാരന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും ഇസ്രായേൽ ചാരസംഘടനയുമായുള്ള ബന്ധവും പുറത്തുവരുമ്പോൾ കഥ മാറുകയാണ്. എപ്സ്റ്റീൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ടോ? രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് പത്തിനാണ് ന്യൂയോർക്കിലെ അതീവ സുരക്ഷയുള്ള ജയിലിൽ വെച്ച് ജെഫ്രി എപ്സ്റ്റീൻ ആത്മഹത്യ ചെയ്തതായി വാർത്തകൾ വരുന്നത്. ഇത്രയും സുരക്ഷയുള്ള ജയിലിൽ എപ്സ്റ്റീനെ മരിച്ച നിലയിൽ കാണപ്പെട്ടപ്പോൾ അത് വെറുമൊരു ആത്മഹത്യയാണെന്നാണ് പലരും കരുതിയത്. എന്നാൽ സംശയങ്ങൾ അവിടെ തുടങ്ങുകയായിരുന്നു. എപ്സ്റ്റീന്റെ സഹതടവുകാരനായിരുന്ന വ്യക്തി പിന്നീട് നടത്തിയ വെളിപ്പെടുത്തലുകൾ വിരൽ ചൂണ്ടുന്നത് വലിയൊരു ഗൂഢാലോചനയിലേക്കാണ്. ജയിലിലെ ആ രാത്രിയിൽ നടന്ന കാര്യങ്ങളിൽ ഒട്ടേറെ അസ്വാഭാവികതകൾ ഉണ്ടായിരുന്നു എന്ന് അയാൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് എപ്സ്റ്റീന് ഇസ്രയേലിന്റെ കരുത്തുറ്റ ചാരസംഘടനയായ മൊസാദുമായി ഉണ്ടായിരുന്ന ബന്ധം. ലോക നേതാക്കളുടെയും അതിസമ്പന്നരുടെയും അശ്ലീല ദൃശ്യങ്ങൾ പകർത്തി അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ മൊസാദ് എപ്സ്റ്റീനെ ഒരു ഏജന്റായി ഉപയോഗിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകൾ ഈ ദുരൂഹതയുടെ ആഴം കൂട്ടുന്നു. ഇത്രയും സ്വാധീനമുള്ള ഒരാൾക്ക് ജയിലിൽ നിന്ന് രക്ഷപ്പെടുക എന്നത് അസാധ്യമായ ഒരു കാര്യമാണോ എന്ന് ഈ റിപ്പോർട്ടുകളെല്ലാം കാണുമ്പോൾ നമുക്കും തോന്നിപ്പോകാം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും ലോകത്തിലെ അതിസമ്പന്നർക്കും രാഷ്ട്രീയക്കാർക്കും വേണ്ടി സെക്സ് ട്രാഫിക്കിംഗ് നടത്തുകയും ചെയ്ത ജെഫ്രി എപ്സ്റ്റീൻ വായ തുറന്നാൽ അമേരിക്കൻ മുൻ പ്രസിഡന്റുമാർ മുതൽ ബ്രിട്ടീഷ് രാജകുടുംബാംഗങ്ങൾ വരെ കുടുങ്ങുമായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ മരിച്ചതല്ല, കൊല്ലപ്പെട്ടതാണ് എന്ന വാദം അന്ന് തന്നെ ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റും പുതിയ ചർച്ചകൾ നടക്കുന്നത് മറ്റൊന്നാണ്. എപ്സ്റ്റീൻ മരിച്ചിട്ടില്ലെന്നും ജയിലിൽ നിന്നും അയാളെ രഹസ്യമായി മാറ്റിയതാണെന്നുമാണ് ഈ കോൺസ്പിറൻസി തിയറികൾ പറയുന്നത്. ജയിലിനുള്ളിലെ സി സി ടി വി ക്യാമറകൾ ആ സമയത്ത് പ്രവർത്തിക്കാതിരുന്നതും സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉറങ്ങിപ്പോയതും മൃതദേഹത്തിന്റെ ചിത്രങ്ങളിലെ പൊരുത്തക്കേടുകളും ഈ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നവയാണ്. എപ്സ്റ്റീൻ ഒരു ഇസ്രയേലി ചാരനായിരുന്നുവെന്നും ഉന്നതരെ കുടുക്കാൻ അയാൾക്ക് രഹസ്യ സഹായം ലഭിച്ചിരുന്നുവെന്നും മുൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ പോലും ആരോപിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തന്റെ ദൗത്യം പൂർത്തിയാക്കിയ അയാളെ മൊസാദ് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതാവില്ലേ? ഇനി എന്തുകൊണ്ടാണ് എപ്സ്റ്റീൻ ജീവിച്ചിരിപ്പുണ്ടാകാമെന്ന് പലരും വിശ്വസിക്കുന്നതെന്ന് നോക്കാം. എപ്സ്റ്റീന്റെ സെല്ലിന് പുറത്തുള്ള രണ്ട് ക്യാമറകളും അയാൾ മരിക്കുന്ന ആ രാത്രിയിൽ പ്രവർത്തിച്ചിരുന്നില്ല. ഇത് വെറുമൊരു യാദൃച്ഛികതയാണോ? മറ്റൊരു കാര്യം, എപ്സ്റ്റീന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴുത്തിലെ അസ്ഥികൾ ഒടിഞ്ഞത് ആത്മഹത്യയേക്കാൾ കൂടുതൽ കൊലപാതകത്തിന്റെ ലക്ഷണമാണെന്ന് ചില ഫോറൻസിക് വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. പുറത്തു വന്ന സ്ട്രക്ചറിലെ മൃതദേഹത്തിന്റെ ചിത്രം എപ്സ്റ്റീന്റെ യഥാർത്ഥ രൂപവുമായി സാമ്യമില്ലെന്നുള്ളതും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. പലരും വിശ്വസിക്കുന്നത് പല ഉന്നതരുടെയും രഹസ്യങ്ങൾ അറിയാവുന്ന എപ്സ്റ്റീനെ രക്ഷപ്പെടുത്താൻ വലിയൊരു വിഭാഗം തന്നെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ്. ജയിലിൽ മരിച്ചത് എപ്സ്റ്റീന് പകരം മറ്റാരോ ആണെന്നും എപ്സ്റ്റീൻ ഇന്നും ഏതെങ്കിലും രഹസ്യ ദ്വീപിൽ സുഖമായി കഴിയുന്നുണ്ടെന്നും വിശ്വസിക്കുന്നവർ നിരവധിയാണ്.
അതീവ സുരക്ഷയുള്ള സെല്ലിൽ സി സി ടി വികൾ ഒരേ സമയം പ്രവർത്തനരഹിതമായതും ഗാർഡുകൾ കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയതും വെറുമൊരു യാദൃച്ഛികതയായി കാണാൻ കഴിയില്ല. ചില ആളുകൾ പറയുന്നത് എപ്സ്റ്റീൻ ഒരു പ്ലാസ്റ്റിക് സർജറിയിലൂടെ മുഖം മാറ്റി തന്റെ സ്വകാര്യ ദ്വീപുകളിലോ അല്ലെങ്കിൽ ലോകത്തിന്റെ മറ്റേതെങ്കിലും കോണിലോ പുതിയൊരു പേരിൽ ഇന്നും ആഡംബര ജീവിതം നയിക്കുന്നുണ്ടെന്നാണ്. എപ്സ്റ്റീൻ എന്ന ഈ ക്രിമിനൽ ഇന്നും നമുക്കിടയിൽ എവിടെയോ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് നിങ്ങളും വിശ്വസിക്കുന്നുണ്ടോ? അതോ അയാൾ കൊല്ലപ്പെട്ടതാണോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. കാനഡയിലെയും ലോകത്തിലെയും ഇത്തരത്തിലുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളും കൃത്യമായി അറിയാൻ Canada Varthakal എന്ന ഞങ്ങളുടെ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യൂ.
കാനഡയിലെ മലയാളി ശബ്ദം.